നമസ്കാരം. നമ്മുടെ എട്ടുകാലി വലയുടെ മുകളിൽ ഇങ്ങനെ എക്സ് ആകൃതിയിൽ ഒരു അടയാളം കണ്ടിട്ടുണ്ടോ? അങ്ങനെ അടയാളം കണ്ടിട്ടുണ്ടെങ്കിൽ ആ എട്ടുകാലിയുടെ പേര് ആർജിയോപ്പ് എന്നാണ്. യുണൈറ്റഡ് സ്റ്റേറ്റ്സ്, അതുപോലെ തന്നെ മെക്സിക്കോ, കോസ്റ്റാറിക്ക, അങ്ങനെയുള്ള കുറേ സ്ഥലങ്ങളിൽ ഈ എട്ടുകാലിയുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ സാധാരണഗതിയിൽ ഇഷ്ടം പോലെ ഈ എട്ടുകാലിനെ കാണാം. നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകാത്തതുകൊണ്ടായിരിക്കും ചിലപ്പം. എട്ടുകാലി വലയുടെ മുകളിൽ ഇത് വെളുത്ത കളറിൽ ഒരു എക്സ് ആകൃതിയിൽ ഇങ്ങനെ ഒരു അടയാളം. അപ്പോൾ ഇങ്ങനെ ഈ എക്സ് ആകൃതിയിലുള്ള എട്ടുകാലിയുടെ ഓർത്തോ പേര് പറയുന്നത് ആർജിയോപ്പ് എന്നാണ്. ഇങ്ങനെ ഈ വെളുത്ത നിറത്തിലുള്ള ഇതിൻ്റെ ഈ എക്സ് ആകൃതിയിലുള്ള അതിനെ വിളിക്കുന്നത് ആർജിയോപ്പ് എന്നാണ്. ഇവയെ പലതരത്തിലുള്ള ആവാസ വ്യവസ്ഥകളിൽ നമുക്ക് കാണാൻ പറ്റും. ഇപ്പോൾ കുറ്റിച്ചെടികൾ, ചെറിയ പൂന്തോട്ടം, പൂവ്, ചെറിയ മരങ്ങൾ, അങ്ങനെയുള്ള പല സ്ഥലങ്ങളിലും പിന്നെ ഈ വിഭാഗത്തിലുള്ള ഈ നമ്മൾ പറഞ്ഞ ഈ എക്സ് ആകൃതിയിൽ വലയുടെ നടുക്ക് എക്സ് പോലെ വെള്ള പട്ട് വെച്ചിട്ട് എക്സ് ഉണ്ടാക്കണ എട്ടുകാലിനെ നമുക്ക് കാണാൻ പറ്റും. പിന്നെ എല്ലാ എട്ടുകാലി ഈ വിഭാഗത്തിലും പെട്ട എട്ടുകാലികളെയും പോലെ തന്നെ പെൺ എട്ടുകാലികൾക്ക് ഭയങ്കര വലിപ്പം കൂടുതലായിരിക്കും. പക്ഷേ ആൺ എട്ടുകാലികൾക്ക് അത്ര വലിപ്പം ഉണ്ടാവില്ല. പെണ്ണെട്ടുകാലികളുടെ അത്രയും വലിപ്പം ഉണ്ടാവില്ല. പെണ്ണെട്ടുകാലികൾക്ക് ആൺ എട്ടുകാലികളെ അപേക്ഷിച്ച് ഒരുപാട് വലിപ്പം കൂടുതലുണ്ടാവും. ഈ ചിലന്തിക്ക് ഇതിൻ്റെ വലിപ്പത്തിൻ്റെ ഇരട്ടിയുള്ള എരേനെ ഭക്ഷണമാക്കാൻ പറ്റും. അതായത് അതിൻ്റെ ശരീരത്തിൻ്റെ ഇരട്ടി വലിപ്പമുള്ള എരേനെ അതിന് ഭക്ഷിക്കാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ ചിലന്തിയും എട്ടുകാലിയും എന്ന് പറയുന്നത് ശരിക്കും രണ്ടാണോ എന്നുള്ള ഒരു സംഭവം എല്ലാവർക്കും ഉണ്ട്. അതായത് പല ആൾക്കാരും മനസ്സിലാക്കിയ ഒരു ഇത് പറയുകയാണെങ്കിൽ, പല ആൾക്കാരും പറഞ്ഞു കേട്ടുള്ള ഒരു കാര്യം പറയുകയാണെങ്കിൽ, എട്ടുകാലികളിലെ വലിയ ഒരു വിഭാഗത്തിൽപ്പെട്ട എട്ടുകാലികളെ വിളിക്കുന്ന പേരാണ് ചിലന്തി എന്ന് പലരും പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പക്ഷെ സത്യത്തിൽ അതും നമ്മുടെ തെറ്റായ ഒരു അറിവാണ്. ശരിക്കും എട്ടുകാലി എന്ന് നമ്മൾ വിളിക്കുന്ന ജീവി ഈ ഇതിനെ പറയുന്ന പേ ശരിക്കും പറയേണ്ട പേര് ചിലന്തി എന്നാണ്. അതായത് ഇംഗ്ലീഷിൽ സ്പൈഡർ എന്ന് ഉള്ളതിൻ്റെ കറക്റ്റ് മലയാളത്തിലേക്ക് വരികയാണെങ്കിൽ ചിലന്തി എന്നാണ് വരിക. എട്ട് കാലി എന്ന് പറഞ്ഞാൽ എട്ട് കാലുള്ള എല്ലാ ജീവികളും എട്ടുകാലികളാണ്. അപ്പോൾ നമ്മൾ തേളിനൊക്കെ എട്ട് കാലാണ്, പക്ഷെ നമ്മളൊരിക്കലും തേളിനെ നമ്മൾ എട്ടുകാലി എന്ന് വിളിക്കാറില്ലല്ലോ. അപ്പോൾ അത് നമ്മൾ തെറ്റായിട്ട് പറയുന്നതാണ്. അതിൻ്റെ ശരിക്കും നമ്മൾ എട്ടുകാലി എന്ന് വിളിക്കുന്നതിനെ നമ്മൾ വിളിക്കേണ്ടത് ചിലന്തി എന്നാണ്. എട്ട് കാലെന്ന് എട്ട് കാലി എന്ന് പറഞ്ഞാൽ എട്ട് കാലുള്ള എല്ലാ ജീവികളും എട്ടുകാലികളാണ്.
ഈ എട്ട് കാലുള്ള ജീവികളെ വിളിക്കുന്നത് അരാക്നിഡുകൾ എന്നാണ്. നമ്മൾ പറഞ്ഞ ഈ എട്ടുകാലികൾ അവർ ഈ നടുക്ക് ഒരു എക്സ് പോലെ ഉണ്ടാക്കിയിട്ട് അവർക്ക് എട്ട് കാലാണല്ലോ, അപ്പോൾ അതിൻ്റെ രണ്ട് കാല് രണ്ട് കാല് വെച്ചിട്ട് ജോഡികളാക്കിയിട്ട് പിന്നെ ഈ എക്സ് പോലെ തന്നെ കറക്റ്റ് നാല് കാ നാല് രണ്ട് കാലുകൾ വീതം വരുന്ന നാല് കാലുകൾ വെച്ചിട്ട് അതിൻ്റെ നടുക്കായിട്ട് ഇരിക്കുകയാണ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഈ പെട്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ ഇത് നാല് കാലുകളെന്ന് തോന്നും. കാരണം ഇതിൻ്റെ രണ്ട് കാലുകൾ രണ്ട് കാലുകൾ അടുപ്പിച്ചിട്ടാണ് വെച്ചിട്ടാണ് ഇരിക്കുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് കാണുമ്പോൾ നമുക്കിതിന് നാല് കാലുള്ള ഒരു ജീവിയാണെന്ന് തോന്നാം. ഈ വെളുത്ത നിറമുള്ള ഈ പാറ്റേണുകളെ സ്റ്റെബിലിമെൻ്റം എന്നാണ് പറയുക. ഇത് കൂടുതലായിട്ട് സൂര്യപ്രകാശത്തെ ആഗിരണം ചെയ്ത് കൂടുതലായിട്ട് പ്രതിഫലിപ്പിക്കും. അപ്പോൾ എന്താ സംഭവിക്കുക വെച്ചാൽ എതിരെ വരുന്ന ചെറിയ ചെറിയ ജീവികൾ ഇതിലേക്ക് ഇത് കണ്ടിട്ട് ഇതിലേക്ക് ആകർഷി ആകർഷിച്ചിട്ട് ഇതിലേക്ക് വന്ന് ഇതിൻ്റെ വലയിൽ വീണ് പിന്നെ ഇരയാകും. അതേപോലെ തന്നെ ഇത് വെക്കുന്ന വേ ഇത് ഉണ്ടാക്കുന്നതിൻ്റെ വേറെ കാര്യം പറഞ്ഞാൽ പിന്നെ കുറച്ചുകൂടി വലിയ വലിയ ജീവികളൊക്കെ ഇപ്പം ഇതിനെ പാസ് ചെയ്ത് പോകുമ്പോൾ ഇതിൻ്റെ വലയ്ക്ക് എപ്പോഴും കേടുപാടുകൾ പറ്റും. അപ്പം ഇപ്പം ശാസ്ത്രജ്ഞന്മാരുടെ കൈയിനെ കുറിച്ച് പറയുന്നത് എന്താ വെച്ചാൽ നമ്മളിപ്പോൾ ഒരു ഗ്ലാസ് സ്ഥാപിക്കുകയാണെങ്കിൽ ഒരു ബിൽഡിങ്ങിൻ്റെ അവിടെ നമ്മളൊരു ഗ്ലാസ് സ്റ്റിക്കറൊക്കെ ഒട്ടിക്കുന്നതിന് മുമ്പ് വെക്കുകയാണെങ്കിൽ നമ്മൾ അതിൻ്റെ മുമ്പിലൊരു ഇൻഡു ചിഹ്നം ഇടൂലേ, ഇവിടെ ഒരു ഗ്ലാസ് ഉണ്ട് എന്ന് ഉള്ള കാണിക്കാൻ വേണ്ടിയിട്ട് എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ശാസ്ത്രജ്ഞന്മാർ പറയുന്നത്. പിന്നെ ഇതും ഈ നമ്മുടെ ഈ ചിലന്തിയും ഇതിനെക്കാട്ടിലും ഈ വല തകരാറ് വരുത്തി പോകാൻ സാധ്യതയുള്ള ജീവികളോട് ഇവിടെ ഒരു ഇതുണ്ട് എന്ന് കണ്ടിട്ട് അവർ മാറിപ്പോകാൻ വേണ്ടിയിട്ടും കൂടിയാണ് അത് വെച്ചത്. പിന്നെ വേറെ കാര്യം പറഞ്ഞാൽ നമ്മൾ പറഞ്ഞ പോലെ സൂര്യപ്രകാശത്തെ ഈ പട്ടിൻ്റെ ഇതിലേക്ക് നന്നായിട്ട് ആഗിരണം ചെയ്തിട്ട് അൾട്രാ വയലറ്റ് രശ്മികളെ നന്നായിട്ട് ആഗിരണം ചെയ്തിട്ട് അത് നന്നായിട്ട് പ്രതിഫലിപ്പിക്കുന്നതുകൊണ്ട് ചെറിയ ചെറിയ പ്രാണികളൊക്കെ ഇതിലേക്ക് പെട്ടെന്ന് ആകൃഷ്ടമാവുകയും ഇതിൽ വന്നിരിക്കുകയും പിന്നെ ഇതിൽ ഇതിന് ഇരയായി തീരുകയും ചെയ്യും. പിന്നെ എന്താ വെച്ചാൽ നമ്മുടെ ഈ ചിലന്തിനെ കുറിച്ച് ശാസ്ത്രീയമായിട്ട് ഉള്ള അല്ലാത്ത പല കാര്യങ്ങളും പല രാജ്യങ്ങളിലും ഉണ്ട്. ശാസ്ത്രീയമായിട്ടല്ലാത്ത പല മിത്തുകളും പല കഥകളും പല കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ ഇപ്പോൾ ഉദാഹരണം ഒന്ന് പറയുകയാണെങ്കിൽ ചില രാജ്യത്തെ കർഷകർക്കിടയിൽ ഉള്ള ഒരു കാര്യം പറയുകയാണെങ്കിൽ അവ ഈ ഈ ഈ എക്സ് ചിഹ്നം കാണുമ്പം വേറെ ചിലന്തികൾ അങ്ങോട്ട് വരൂല. അപ്പം അതിൻ്റെ അർത്ഥം അവിടെ കുട്ടികളുണ്ട് എന്നാണ് എന്ന് ആണ് ചില കർഷകരൊക്കെ പറയുന്നത്. പിന്നെ ഇതിൻ്റെ അകത്തുള്ള ഏറ്റവും അല്ലെങ്കിൽ ഈ ക്രോസിനെ തന്നെ പറയുന്ന ഏറ്റവും പ്രശസ്തമായ പേര്, അല്ലെങ്കിൽ ഇതിനെ പുറത്തേക്കൊക്കെ അറിയപ്പെടുന്ന പേര് തന്നെ സെന്റ് ആൻഡ്രൂസ് ക്രോസ് എന്നാണ് ഇതിനെ പറയുന്നത് തന്നെ. അതിൻ്റെ പേര് തന്നെ അങ്ങനെയാണ്. അവിടുത്തെ നാടുകളിൽ ഇതിനെ പറയുന്നത് സെന്റ് ആൻഡ്രൂസ് ക്രോസ് എന്നാണ്. ഇപ്പോൾ സെന്റ് ആൻഡ്രൂസ് എന്ന് പറയുകയാണെങ്കിൽ യേശുവിൻ്റെ പന്ത്രണ്ട് ശിഷ്യന്മാരിൽ ഇരട്ട സഹോദരന്മാരിൽ ഒരാളാണ് എന്നൊക്കെയാണ് പറയുക. അപ്പോൾ ആ ഈ സെന്റ് ആൻഡ്രൂസിനെ യേശുവിനെ കൊന്ന പോലെ തന്നെ കുരിശിൽ തറച്ച് കൊല്ലാൻ വേണ്ടിയിട്ട് വിധിച്ച്. അപ്പോൾ ഇദ്ദേഹം തന്നെ പറഞ്ഞ് എനിക്ക് യേശുവിനെ പോലെ മരിക്കാനുള്ള യോഗ്യതയില്ല, അപ്പോൾ എന്നെ അതുപോലെ അല്ലാത്ത വേറെ ഒരു രീതിയിലുള്ള കുരിശിൽ തറച്ച് കൊന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ അവര് ഒരു ഈ പറഞ്ഞ പോലെ ഒരു എക്സ് ആകൃതിയിലുള്ള ഒരു കുരിശിലാണ് ഈ സെന്റ് ആൻഡ്രൂസിനെ കൊല്ലുന്നത്. അപ്പോ ഈ ഈ സെന്റ് ആൻഡ്രൂസ് ക്രോസ് എന്നാണ് നമ്മൾ പാശ്ചാത്യ രാജ്യങ്ങളിലൊക്കെ ഇതിനെ പറയുന്ന പേര് തന്നെ. സെന്റ് ആൻഡ്രൂസ് എന്ന് പറയുന്നത് സ്കോട്ട്ലൻഡ്, റഷ്യ തുടങ്ങി പല രാജ്യങ്ങളുടെയും രക്ഷാധികാരിയാണ്. സെന്റ് ആൻഡ്രൂസിനെ കുറിച്ച് നമ്മളിപ്പോ സെന്റ് ആൻഡ്രൂസിനെ മലയാളത്തിൽ പറയുകയാണെങ്കിൽ വിശുദ്ധ അന്ത്രയോസ് എന്നാണ് പറയുക, വിശുദ്ധ അന്ത്രയോസ് എന്നാണ് പറയുക. പിന്നെ നമ്മൾ പറഞ്ഞ ഈ എട്ടുകാലിയുടെ വിഷം നമുക്ക് മനുഷ്യന്മാർക്ക് അത്ര മാരകമായിട്ടുള്ള ഒരു വിഷമല്ല. പിന്നെ അതത്ര വലിയ അപകടകാരി ഒന്നുമല്ല. പക്ഷെ നമ്മളിപ്പോ അതിനെ കൈകൊണ്ടൊക്കെ ചെന്ന് പിടിക്കാനൊക്കെ ചെല്ലുകയാണെങ്കിൽ, കൈകൊണ്ടൊക്കെ പിടിക്കുകയാണെങ്കിൽ അത് തീർച്ചയായിട്ടും കടിക്കും, അക്കാര്യത്തിൽ സംശയമില്ല. പക്ഷെ അല്ലാണ്ട് അത് അത്ര അപകടകാരിയായിട്ടുള്ള, അല്ലെങ്കിൽ അതിന്റെ വിഷം മനുഷ്യർക്ക് അത്ര അപകടകരമായിട്ടുള്ള ഒരു കാര്യമല്ല.